തദ്ദൃഷ്ട്വാ മിഥുനം ജാതം ഋഷയോ ബ്രഹ്മവാദിന ഊജു പരമസന്തുഷ്ട വിദിത്വാ ഭഗവത്കലാം ഋഷയ ഊജുഹു ഏഷ വിഷ്ണോർഭഗവതകലാ ഭുവനപാലിനി ഇയം ച ലക്ഷ്മ്യാഃ സംഭൂതി പുരുഷസ്യാനപായിനി അയം തു പ്രഥമോ രാജ്ഞാം പുമാൻ പ്രഥയിതായ സ പൃഥുർനാമ മഹാരാജോ ഭവിഷ്യതി പൃഥുശ്രവാഃ ഇയം ച സുദതീ ദേവീ ഗുണഭൂഷണഭൂഷണ അർച്ചിർനാമ വരാരോഹ പൃഥുമേവ അവരുന്ധതി ഏഷ സാക്ഷാദ്ധരേരംശോ ജാതോ ലോകരിരക്ഷയ ഇയം ച തൽപരാ ഹി ശ്രീരനുജജ്ഞേന പായിനി. മൈത്രേയ ഉവാച പ്രശംസന്തി സ്മതം വിപ്രഗന്ധർവപ്രവരാ ജഗു മുമുജു സുമനോധാരാഃ സിദ്ധാ നൃത്യന്തി സ്വസ്ത്രിയ ശംഖതൂര്യമൃദംഗാദ്യ നേതൃദ്വന്ദ്ഭയോ ദിവി തത്ര സർവ ഉപാജഗ്മുഃ ദേവർഷിപിതॄണാം ഗണാഃ ബ്രഹ്മാ ജഗദ്ഗുരുർദേവൈഃ സഹാശ്രിത്യ സുരേശ്വരൈഃ വൈന്യസ്യ ദക്ഷിണേ ഹസ്തേ ദൃഷ്ട്വാ ചിഹ്നം ഗദാഭൃത പാദയോരരവിന്ദം ച തം വൈമേനെ ഹരേ ഏകലാം യസ്യാ പ്രതിഹതം ചക്രമംശസ്സ പരമേഷ്ഠിന തസ്യാഭിഷേകാരബ്ധോ ബ്രാഹ്മണൈർബ്രഹ്മവാദിഭിः ആഭിഷേചനികാന്യ അസ്മയാ ജഹ്രു സർവതോ ജനാഃ സരിൽ സമുദ്രാഗിരയോ നാഗാഗാവഖഗാ മൃഗാഃ ദ്യൗഃ ക്ഷിതി സർവഭൂതാനി സമാജഹ്രുപായനം. സോഭിഷിക്തോ മഹാരാജഃ സുവാസാഹ സാധ്വലങ്കൃത പത്നിയാർച്ചിഷാലങ്കൃതയാ വിരേജേഗനിരിവാപര തസ്മൈ ജഹാരധനദോ ഹൈമം വീരവരാസനം വരുണസലിലസ്രാവമാതപത്രം ശശിപ്രഭം വായുശ്ച വാലവ്യജനെ ധർമ്മകീർത്തിമയീം സ്രജം ഇന്ദ്രകിരീടമുത്കൃഷ്ടം ദണ്ഡം സംയമനയ്യമ ബ്രഹ്മാ ബ്രഹ്മമയം വർമ്മ ഭാരതിഹാരമുത്തമം ഹരിസുദർശനം ചക്രം തൽപത്നി അവ്യാഹതാം ശ്രിയം ദശചന്ദ്രമസിം രുദ്രഃ ശതചന്ദ്രം തഥാംബിക സോമോമൃതമയാനശ്വാം സ്തുഷ്ടാരൂപാശ്രയം രഥം അഗ്നിരാജഗവം ചാപം സൂര്യോരശ്മിമയാനിഷൂൻ ഭൂഃ പാദുകയോഗമയോ ദ്യൗഃ പുഷ്പാവലിമന്വഹം നാട്യം സുഗീതമാദിത്രമന്തർധാനം ച ഖേചരാഃ ഋഷയശ്ചാശിഷസത്യാഃ സമുദ്രശംഖമാത്മജം സിന്ധവ പർവതാ നദ്യോരഥവീഥീർമഹാത്മന സൂതോധമാഗധോ വന്ദീതം സ്തോതുമുപതസ്ഥിരേ സ്ഥാവകാം സ്ഥാനഭിപ്രയത്തെ പൃഥുർവൈന്യപ്രതാപവാൻ മേഘനിർഹ്രാദയാ വാചാ പ്രഹസന്നിതമബ്രവീൽ. പൃഥുരുവാച ഭോ സൂതഹേ മാഗധ സൗമ്യവന്ദിം ലോകേധുനാ സ്പഷ്ടഗുണസ്യ മേ സ്യാൽ കിമാശ്രയോ മേ സ്തവേഷ യോജ്യതാ മാമയ്യ ഭൂവൻ വിദധാ ഗിരോ വാ തസ്മാൽ പരോക്ഷേസ്മദുപശ്രുതാന്യലം കരിഷ്യഥ സ്തോത്രമപീച്ചി വാച സത്യുത്തമ ശ്ലോകഗുണാനുവാദേ ജുഗുപ്സിതം സ്തവയന്തി സഭ്യാഃ മഹൽഗുണാനാത്മനി കർത്തുമീശഃ സ്താവകൈഃ സ്ഥാവയതേ സതോപി തേസ്യാ ഭവിഷ്യന്നിതി വിപ്രലബ്ധോ ജനാവഹാസം കുമതിർന്ന വേദ പ്രഭവോ ഹ്യാത്മനസ്തോത്രം ജുഗുപ്സന്തി അപി വിശ്രുതാഃ ഹ്രീമന്ത പരമോദാരാഃ പൗരുഷം വാ വിഗരിഹിതം വയം തു അവിദിതാ ലോകേ സൂതാദ്യാപി വരീമഭി കർമ്മഭി കഥമാത്മാനം ഗാപയിഷ്യാമ ബാലവൽ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പഞ്ചദശോധ്യായ.
ധ്രുവൻ്റെ അമ്മ അമ്മ ധ്രുവൻ ഉള്ളിൽ കിടക്കുമ്പോൾ നിറച്ച് നാമം ജപിച്ചതാണേ, ഈശ്വരനെ ഭജിച്ചതാണേ. എന്നാൽ അനിയൻ്റെ അമ്മ അതൊന്നും ചെയ്തിട്ടില്ല. അവിടെ ഇരുന്ന് അധികാരത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക സുരുചി ചെയ്തത് അല്ലേ. അതുകൊണ്ട് അവൻ അവളുടെ മകന് ഉത്തമെന്ന് പേരുണ്ടെങ്കിലും പ്രവൃത്തി അധമന, അധമത്വം ആയത്. പേര് മാത്രമുള്ളൂ ഉത്തമെന്ന്. അവൻ്റെ പണി എന്താ? നായാട്ടിന് പോല. ഈ പുരാണങ്ങളിൽ നായാട്ട് നായാട്ടെന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഇന്ദ്രിയങ്ങളെ കൊണ്ടുള്ള വിഷയഭോഗത്തെയാണ് നായാട്ട് എന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ മഹത്തായ സാധ്യതയെക്കുറിച്ചും ലക്ഷ്യത്തെക്കുറിച്ചൊന്നും അറിയാത്ത ആൾക്കാരെന്താ ചെയ്യുക? ഈ നൈഷി നൈമിഷികമായ ആ സുഖത്തിന് വേണ്ടി ഇന്ദ്രിയങ്ങളെ ലാളിച്ചുകൊണ്ട് ഭോഗലാലസമായ ജീവിതം നയിക്കൂലേ? അതാണ് ഉത്തമൻ ചെയ്ത്. നായാട്ടിന് പോയി അവിടെ വച്ച് കുബേരൻ്റെ ഭൃത്യന്മാരായ യക്ഷന്മാരുമായി വഴക്ക് തർക്കമുണ്ടായി. അവസാനം അവരുടെ കൈകൊണ്ട് മരിച്ചു. ഈ വർത്തമാനം പറഞ്ഞ സുരുചി മഹാരാജാവ് ധ്രുവനോട് ഒന്ന് അന്വേഷിക്കാൻ പറയാതെ അഹങ്കാരവും തൻ്റെ ഇടവും കാണിച്ചുകൊണ്ട് കുറച്ച് അംഗരക്ഷകന്മാരോട് സ്വയം തൻ്റെ മകനെ അന്വേഷിച്ച് കാട്ടിലേക്ക് പോയി. അവളോ കാട്ടുതീയിൽപ്പെട്ട് വെന്ത് മരിക്കുകയും ചെയ്തു. ഇങ്ങനെ ആ അമ്മയും മകനും അങ്ങനെ എവിടെ എത്താണ്ടായി കേട്ടോ. പിന്നീട് ധ്രുവ മഹാരാജാവ് ഇവരറിഞ്ഞു തൻ്റെ സഹോദരൻ്റെയും ചെറിയമ്മയുടെയും മരണത്തിന് കാരണക്കാരായത് ഈ യക്ഷന്മാരാണെന്ന് മനസ്സിലാക്കി. പിന്നെ അവരോട് ഭയങ്കരമായ യുദ്ധമായി. നിരപരാധികളായവർ അവരെയൊക്കെ കൊന്നുകൊടുക്കി. ഈ സമയത്ത് ഇത് കണ്ട ആ അധർമ്മ പ്രവൃത്തി കണ്ട് മുത്തശ്ശൻ സ്വയംഭുവനു യുദ്ധക്കളത്തിൽ പ്രത്യക്ഷമായി. അലംബൽസ അതിരോഷേണ തമോ രൂപേണ പാപ്മന. ഏ എന്തൊരു മഹാപാപമാണ് നീ ചെയ്യണത്? ഒരു യക്ഷൻ നിൻ്റെ സഹോദരനെ കൊന്നതിന് നീ നിരപരാധികളായ എത്ര യക്ഷന്മാരെ കൊന്നു? ഇത് ഭക്തന്മാർക്ക് ചേർന്നതാണോ നീ കാണിക്കുന്നത്? നമ്മുടെ കുലത്തിന് ചേർന്നതാണോ? നിരപരാധികളെ ശിക്ഷിക്കാൻ ശിക്ഷിക്കില്ലേ നമ്മുടെ വംശത്തിലുള്ളവർ? അപരാധികൾക്ക് മാത്രമുള്ളൂ ശിക്ഷ. മാത്രമല്ല ഭക്തന്മാർ സർവഭൂത ദയയാണ് ഭഗവാനെ സ്വാധീനിക്കാനുള്ള എളുപ്പമാർക്കത്രേ. ദയാ സർവഭൂതേഷു തുഷ്യതി ആശു ജനാർദ്ദനാണ്. കണ്ടോ, സർവഭൂതങ്ങളിലും ജയ ദയ വേണം, കാരുണ്യം വേണം. നീ നിരപരാധികളായ എത്ര യക്ഷന്മാരെ കൊന്നു നിനക്കറിയോ? ഈ യക്ഷന്മാരുടെ ദേവനാണ് കുബേരൻ, നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള ദേവനാണ്. അദ്ദേഹം ശപിച്ച നമ്മുടെ വംശമേ മുടിഞ്ഞു പോകും. അതുകൊണ്ട് വേഗം പോയി കുബേരൻ്റെ കാൽക്കൽ വീണ് മാപ്പ് പറയുമെന്ന്. എളുപ്പമാണോ ക്രോധ ദേഷ്യം വന്നാൽ അതിനെ ഉപേക്ഷിക്കാൻ? അത് എവിടുന്നാ കയറി വരുന്നത് നമുക്കറിയില്ല. മഹാന്മാർക്ക് ദേഷ്യം വരും, അവരെ പോക്കറ്റിട്ടെടുക്കത്രേ. ഇതേപോലെ ഇടയ്ക്ക് അത് ആവശ്യമുള്ളപ്പോൾ എടുക്കും, ഇങ്ങനെ കാണിക്കും, അത് ഞാൻ മടക്കി കീശയിലിടും, ടവല് മടക്കി വെക്കണം. നമ്മളൊക്കെ അങ്ങനെ ദേഷ്യം വന്നാൽ പിന്നെ ഹാങ് ഓവർ, അതിൻ്റെ ഹാങ് ഓവർന്ന് പുറത്ത് കിടക്കാൻ ആ എന്താ പ്രയാസമല്ലേ. പിന്നെയും പിന്നെ അത് തന്നെ മനസ്സിലിങ്ങനെ തിളച്ച് തിളച്ച് തേട്ടി തേട്ടി വരിക. എന്നാലും അവളങ്ങനെ ചെയ്തില്ലേ, അവളങ്ങനെ പറഞ്ഞില്ലേ അല്ലേ. ഇത് നോക്കൂ ധ്രുവൻ്റെ മഹത്വം. ആ ധ്രുവൻ ഭഗവാനെ ഭയിച്ചതിൻ്റെ ആ മഹത്വം നോക്കൂ. ദേഷ്യം വന്നു, ക്രോധം വന്നു, അങ്ങേറ്റത്തെ ക്രോധം വന്നു. പക്ഷേ മുത്തശ്ശൻ വന്ന് ഗുണദോഷിച്ചു, നീ ചെയ്ത് തെറ്റായി എന്ന് പറയേണ്ട ആ നിമിഷം ആ ക്രോധത്തെ വെടിയാൻ സാധിച്ചു. സന്തോഷമായി മുത്തശ്ശനും, അനുഗ്രഹിച്ചു. അതിനുശേഷം കുബേരൻ്റെ അടുത്ത് പോയി. കുബേരൻ പറയാണ്, നിൻ്റെ സഹോദരനെ എൻ്റെ ഭൃത്യന്മാരും കൊന്നിട്ടില്ല, എൻ്റെ ഭൃത്യന്മാരെ നീയും കൊന്നിട്ടില്ല. നമ്മളൊക്കെ സർവേശ്വരൻ്റെ കയ്യിൽ ഉപകരണങ്ങളല്ലേ.
ആട്ടെ, നിൻ്റെ ഈ സ്വഭാവം കൊണ്ട് ഞാൻ സന്തോഷിച്ചു, നിനക്ക് എന്താ വരം വേണ്ടേ ചോദിച്ചു. അപ്പോഴാണ് ധ്രുവന് മനസ്സിലായത് ഞാൻ നല്ല വലിയ ഭക്തനാണെന്നൊരു ഗർവ് വന്നു, ഒരു അഹങ്കാരം വന്നു. കണ്ടോ, ശരിക്കും എന്താ ഭക്തി? ഒരു നിമിഷ നേരം പോലും മുറിവില്ലാത്ത ഭഗവത് ചിന്ത ഉള്ളിലുണ്ടാവല അല്ലേ? ഇപ്പം എത്ര നേരമായി ഇവരോട് യുദ്ധം ചെയ്യാൻ പോയിട്ട് ഈ സമയത്ത് വല്ലപ്പോഴും ഭഗവാനെ ഓർമ്മിക്കണ്ടായോ? ഇല്ലല്ലോ. കാമക്രോധങ്ങൾക്ക് അടിമപ്പെട്ടൂലേ? ആ ഭഗവാന്റെ സ്മരണ മുറിയാതെ എപ്പോഴും ഉണ്ടാവല. അപ്പം എനിക്ക് ഭക്തി പൂർണ്ണമായിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് മനസ്സിലായി. മറ്റൊന്നും കൂടി, എന്താണ് ഭഗവാൻ മുപ്പത്താറായിരം കൊല്ലം കാത്തിരിക്കുമോ അതിനുശേഷം എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറയാൻ കാരണം? ഈ വാസന ഉള്ളിൽ കിടക്കല്ലേ, ഈ വാസന മുഴുവൻ നശിക്കാതെ നമുക്ക് ഭഗവത് പ്രാപ്തി സാധ്യമല്ല. വിമാനം വരില്ല. വിമാനം എന്താ? പുരാണങ്ങളിൽ വിമാനം എന്ന് പറഞ്ഞാൽ ഈ ദേഹത്തിലുള്ള മാനം, അഭിമാനം, ദേഹാഭിമാനം വിട്ടുപോകില്ല, അത് ആത്മാനുഭവത്തിലാണ്. അതിനെയാണ് വിമാനം വരിക. അപ്പോൾ വൈകുണ്ഠത്തിലേക്ക് പോവാം, ഭഗവാന്റെ ഭഗവാന്റെ അടുത്തേക്ക് പോവാം, ആനന്ദാനുഭവം. മനസ്സിലായോ? പ്രതീകാത്മകമായി പറയാം വിമാനം വരുന്നത്. അപ്പം അതിന് കാരണം ഇതാണ്, വാസനകൾ ഇത്രയും കിടക്കല്ലേ, ഈ കാമക്രോധങ്ങളൊക്കെ ആ പുറത്തേക്ക് പോകാതെ മനസ്സ് ശുദ്ധാവില്ലല്ലോ. മനസ്സ് ശുദ്ധാവാതെ എങ്ങനെയാ ആ മനസ്സ് ആത്മസ്വരൂപൻ്റെ സ്മരണയിൽ ഏർപ്പെട്ട് ആത്മാനുഭൂതിയിൽ ദേഹാഭിമാനം കൊഴിഞ്ഞു വീഴുക? ദേഹാഭിമാനേ ഗളിതേ വിജ്ഞാതേ പരമാത്മനി എത്ര എത്ര മനോയാതി തത്ര തത്ര സമാധയ എന്നാണ് ശാസ്ത്രം പറയാം. ദേഹാഭിമാനം കൊഴിഞ്ഞു പോവുക, മനസ്സ് പരമാത്മാനുഭൂതിയിൽ മുഴുകുമ്പോൾ അവൻ്റെ മനസ്സ് എവിടെ നോക്കിയാലും ആ ഭഗവാനെ ദർശിക്കുക. മനസ്സിലായോ? അങ്ങനെയുള്ള ആ അനുഭൂതിക്ക് കാലം കുറ വേണം. ധ്രുവന് മുപ്പത്താറായെന്ന് ഭഗവാൻ പറഞ്ഞു. ഓരോരുത്തർക്കും വാസനയുടെ സമ്പാദ്യത്തിൻ്റെ തോതനുസരിച്ചുണ്ടാവും എന്നർത്ഥം. ആട്ടെ, എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായി ധ്രുവന്. അപ്പോൾ എന്താ വരം വേണ്ടത് വെച്ചപ്പോൾ തൻ്റെ തെറ്റിനൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പറയുക, എനിക്ക് ഭക്തി വേണ്ട പോലെ ആയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ അനർത്ഥങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ട് എനിക്ക് നിറഞ്ഞ ഈശ്വരഭക്തി ഉണ്ടാവാൻ അനുഗ്രഹിക്കൂ എന്ന്. കണ്ടോ, നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട എന്താ? എനിക്ക് നിറച്ച് ഭക്തി ഉണ്ടാക്കി തരണേ എന്ന്. ഭഗവാനിൽ അനന്യഭക്തി, പരിശുദ്ധ ഭക്തി, ശുദ്ധപ്രേമം. മനസ്സിലായോ? ബാക്കിയൊക്കെ അത് നടത്തി തന്നോളും. അനുഗ്രഹിച്ചു കുബേരൻ, സന്തോഷമായി തിരിച്ചു വന്നു. പിന്നെ കുറേ കാലം അദ്ദേഹം രാജ്യം ഭരിച്ചു. അതിനുശേഷം രാജ്യഭരണമൊക്കെ പുത്രന്മാരെ ഏൽപ്പിച്ച് അദ്ദേഹം ബദരീനാഥിൽ പോയി. അവിടെ പോയി ഭഗവാനെ തന്നെ പൂജിച്ചും ധ്യാനിച്ചും അങ്ങനെ സന്തോഷമായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോണ്ട് ദാ വരുന്നു ഒരു സ്വർണ്ണ വിമാനം, നാല് പാർഷദന്മാർ. ധ്രുവന്നു, മഹാരാജൻ അഞ്ചു വയസ്സിൽ ഞങ്ങളുടെ സ്വാമിയെ ഭജിച്ച് സന്തോഷിപ്പിച്ചില്ലേ, ആ ഭഗവാന്റെ ലോകത്തേക്ക് കൂട്ടിയിട്ട് പോകാൻ ഞങ്ങളെ അയച്ചിരിക്കുകയാണ്, കയറിക്കോളി വിമാനത്തിൽ നിന്ന്. നോക്കണം, ആ സമയത്ത് ധ്രുവൻ അളകനന്ദയിൽ സ്നാനം ചെയ്ത് അവിടെ തപസ്സിലിരിക്കുന്ന മഹർഷിമാരെയൊക്കെ നമസ്കരിച്ച് അവരുടെ അനുഗ്രഹാശിസ്സുകളൊക്കെ വാങ്ങി ആ വിമാനത്തിലേക്ക് കയറാൻ പോയപ്പോൾ, വിമാനത്തിൽ കയറാൻ ഒരു കോണിയുണ്ടല്ലോ, അന്ന് കോണിയില്ലേ, കോണിക്ക് പകരം വന്നതാരറിയോ?
മൃത്യുദേവത അന്തകൻ. അന്തകൻ ഓടി വന്നിട്ട് തല കുനിച്ചിട്ട് പറഞ്ഞു, എൻ്റെ തലയിൽ കാല് വെച്ചിട്ട് അങ്ങോട്ട് കയറിക്കോളൂ കേട്ടോ. അന്തകൻ്റെ തലയിൽ കാല് വെച്ചുകൊണ്ട് അന്തകനെ കാൽച്ചോട്ടിലാക്കിക്കൊണ്ട് അന്തകനെ ജയിച്ചുകൊണ്ട് ആ വിമാനത്തിൽ കയറിയെന്ന് നോക്കണം. എന്താർത്ഥം? ആ ആത്മാനുഭവത്തിൽ ദേഹാഭിമാനം പോയ ഒരാൾക്ക് പിന്നെ അന്തകനെ ഭയമില്ല. മൃത്യുർയസ്യോപസേചനം. അഞ്ച് വയസ്സായ നചികേതസ് യമധർമ്മൻ്റെ അടുത്ത് പോയി ആത്മവിദ്യ ചോദിച്ചു. കൊടുക്കാൻ തയ്യാറായി അദ്ദേഹം. കാരണം ഇതങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ എൻ്റെ സീക്രട്ടാ, ഇത് തന്നാൽ പിന്നെ എന്നെ പിക്കിളാണ് അത്ര, അല്ലെങ്കിൽ ചട്നി അത്ര, ഇഡ്ഡലി ചട്നിയിൽ മുക്കി കഴിക്കണ പോലെയുള്ളൂ എന്ന്, പിന്നെ എന്നെ ആർക്കും പേടിയുണ്ടാവില്ല എന്ന്. മരണത്തെ എന്ന് പറഞ്ഞാൽ മരണത്തെ ജയിച്ചു എന്നർത്ഥം. ശരീരത്തിനല്ലേ മരണം, ആ ശരീരമല്ല ഞാൻ ആത്മാവാണെന്ന് സാക്ഷാത്കരിച്ച ആൾക്ക് പിന്നെ മരണഭയമില്ല, മരണമില്ല. അതാണ് മൃത്യുവിനെ കാൽച്ചോട്ടിലാക്കി മൃത്യുവിൻ്റെ ശിരസിൽ കാല് വെച്ച് വിമാനത്തിൽ കയറി എന്ന് പറഞ്ഞാൽ അതിന് തത്വം മനസ്സിലായോ? ആ വിമാനത്തിൽ കയറിയിരുന്നപ്പോൾ ധ്രുവന് തന്നെ കുട്ടി അമ്മയുടെ വയറ്റിലിരിക്കുമ്പോഴേ നിറച്ച് നാമം ജപിക്കുക, ഭഗവാനെ ഭജിക്കുകയും പൂജിക്കുകയൊക്കെ ചെയ്ത് എനിക്ക് നല്ല സംസ്കാരം ഉണ്ടാവാൻ വേണ്ടി പരിശ്രമിച്ചു. കുട്ടിക്കാലത്ത് എനിക്ക് നാമം ജപം പഠിപ്പിച്ചു, ഈശ്വരനെ ഭജിക്കാൻ പ്രേരിപ്പിച്ചു. ആരിലും ദുഃഖം, ആർക്കും ദുഃഖം കൊടുക്കരുത്, ആരിലും ദോഷങ്ങൾ കാണരുത്, ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ആ നല്ലവളിൽ നല്ലവളായ ആ അമ്മയ്ക്ക് വൈകുണ്ഠമുണ്ടോ ചോദിച്ചു. അമ്മയ്ക്കുണ്ടോ വിമാനം? അപ്പം മഹർഷിമാർ ആ ഭൂതന്മാർ പറഞ്ഞു, ഇതൊക്കെ മുമ്പയ്ക്കൊരു വിമാനം പോണില്ലേ, അമ്മയാണ് ആദ്യം ആ വിമാനത്തിൽ വൈകുണ്ഠത്തിൽ പോകണമെന്ന്. കണ്ടോ, ധ്രുവന് മാത്രമല്ല, ഇങ്ങനെ ഈശ്വരനെ ഭജിക്കുകയും ഭജിപ്പിക്കുകയും ചെയ്ത ആ അമ്മയും ദേഹാഭിമാനം പോയി ആത്മജ്ഞാനിയായി വൈകുണ്ഠപ്രാപ്തിക്ക് ഭഗവത് അനുഭൂതിക്ക് ആ സാക്ഷാത്കാരത്തിന് പാത്രീഭൂതനായി. കണ്ടോ, നോക്കൂ, ഈ അമ്മയുടെയും മോൻ്റെയും കഥ, മറ്റേ അമ്മയുടെയും മോൻ്റെയും കഥ കണ്ടോ? എങ്ങനെയാവാം നിങ്ങൾക്ക്? രണ്ട് വഴി നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് ശ്രേയസ്, ഒന്ന് പ്രേയസ് എന്ന ഋഷിമാർ പറയാം. ശ്രേയശ്ച പ്രേയശ്ച മനുഷ്യമേധൗ. കഠോപനിഷത്തിൽ പറയാ, ഓരോരുത്തരുടെ മുമ്പിലും ഓരോ നിമിഷവും നമ്മളെ മാടി മാടി വിളിക്കണം, ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ. അപ്പോൾ അവൻ പറയും ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ എന്ന്. മനസ്സിലായോ? ശ്രേയസും പ്രേയസും. വിവേകി ആ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് സുഖം തരുന്ന ആ സുഖഭോഗങ്ങളുടെ പിന്നാലെ പോകൂ പോകാതെ ആ കുറച്ച് ക്ലേശം സഹിച്ചാലും ലാസ്റ്റിംഗ് ഹാപ്പിനെസ്, ശാശ്വതമായ സുഖവും ശാന്തിയും തരുന്ന ആ ഭഗവൻ മാർഗത്തിൽ സഞ്ചരിക്കുന്നു. മനസ്സിലായോ? ആരാണ് ഈ ഉത്താനപാദൻ? നമ്മൾ ഓരോരുത്തരും തന്നെ, ഓരോ ജീവനും ഓരോ വ്യക്തിയും. അയാൾക്ക് അന്തഃപുരത്തിൽ രണ്ട് ഭാര്യമാരാണ്. ഏത് അന്തഃപുരം എന്നറിയോ? അന്തഃകരണം. ആരാണ് ആ രണ്ട് ഭാര്യമാർ? ഒന്ന് വിദ്യ, ഒന്ന് അവിദ്യ. അവർക്ക് ഓരോ മക്കളുണ്ട്. വിദ്യയുടെ മകൻ വിവേകം, അവിദ്യയുടെ മകൻ അവിവേകം. വിദ്യ ആശ്രയിച്ചു. വിദ്യ ആശ്രയിക്കണവരാണ് ഈശ്വരൻ ഭജിക്കാനും സജ്ജ സജ്ജനങ്ങളെ ആശ്രയിക്കാനും ഈശ്വര മഹിമ അറിയാനും തപസ് ചെയ്യാനും അങ്ങനെ ഭഗവാൻ ഭക്തന്മാരുടെ മാർഗം പിന്തുടർന്ന് ഭഗവത് പ്രാപ്തിക്ക് പരിശ്രമിക്കുക. വിദ്യ ആശ്രയിച്ചവരാണ്. അപ്പോൾ വിദ്യാസ്വരൂപിണിയാണ് സുനീതി. അവളുടെ മകനാണ് വിവേകിയായ ധ്രുവൻ. അപ്പോൾ വിദ്യയെയും വിവേകത്തെയും ആശ്രയിക്കുന്ന മനുഷ്യന് നാരദനെ പോലുള്ള സജ്ജനങ്ങളെ ആശ്രയിച്ച് സത്സംഗത്തിലൂടെ ഈശ്വരമഹിമ മനസ്സിലാക്കി ഈശ്വരനെ ഉപാസിച്ച് ഭജിച്ച് സാക്ഷാത്കാരം നേടി വൈകുണ്ഠത്തിലെത്താം, ജന്മസാഫല്യം നേടാം.
മറ്റവളോ ഭേദബുദ്ധി അവിദ്യയുടെ സ്വഭാവമാണ്. മനസ്സിലായോ? ഞാൻ എൻ്റെ, നീ നിൻ്റെ, എനിക്ക് നിനക്ക് എന്നുള്ളതൊക്കെ ഈ അവിദ്യയുടെ സ്വഭാവമാണ്. അതാണ് സുരുചി കാണിച്ചതല്ലോ, എൻ്റെ മകൻ അധികാരം വേണം, എനിക്ക് അധികാരം വേണം എന്ന് പറഞ്ഞ് ഇടത്തി പുറത്തേക്കാക്കി അല്ലേ? മഹാരാജാവിനോട് പറഞ്ഞ് കൊട്ടാരത്തിൽ നിന്ന് വെളിയിലാക്കി അല്ലേ? അവളാ വിദ്യ. അവളുടെ മകനോ അവിവേകം. അവിവേകം എന്താ ചെയ്യുക? ഈശ്വരനെ ഭജിച്ച് സത്സംഗത്തിലൂടെ ഈശ്വരനെ ഭജിച്ച് ഈശ്വരപ്രാപ്തി നേടേണ്ട മനുഷ്യജന്മം വെറും ഇന്ദ്രിയ ഭോഗങ്ങളാകുന്ന നായാട്ട് നടത്തി സംസാരമാകുന്ന കാട്ടുതീയിൽ വെന്ത് വെണ്ണീറാവാനിട വരണു. നോക്കണം, സംസാര ദുഃഖങ്ങളെ കവികൾ ഉപമിച്ചിരിക്കണത് കാട്ടുതീയിനോടാ. സംസാര ദാവാനലൻ എന്നാ പറയാ. പ്രാപഞ്ചിക ദുഃഖങ്ങളെ കാട്ടുതീ പോലെ അത്രേ. അങ്ങനെ അവസാനിക്കാൻ ഗതി. മനസ്സിലായോ? അപ്പം ഈ കഥയിലൂടെ നമുക്കിടെ ഓരോരുത്തരുടെയും ആ ജീവിതത്തെ നമുക്ക് എങ്ങനെ വേണേ കരുപ്പിടിപ്പിക്കാം എന്ന് പറയാം. മനസ്സിലായോ? വിദ്യയെയും വിവേകത്തെയും ആശ്രയിച്ച് സജ്ജനങ്ങളെ അടിപണിഞ്ഞ് അവരുടെ ആ ഉപദേശപ്രകാരം സാധനാനുഷ്ഠാനങ്ങൾ ചെയ്ത് ആ സത്യസ്വരൂപനായ ഭഗവാനെ അടഞ്ഞ് ഓ ജന്മ ജന്മസാഫല്യം നേടാം. അല്ലെങ്കിലോ അവിദ്യയെയും അവിവേകത്തെ ആശ്രയിച്ച് ഈ വിഷയഭോഗങ്ങൾക്ക് അടിമയായി ഈ പ്രാപഞ്ചിക ദുഃഖങ്ങളിൽ പെട്ട് കഷ്ടപ്പെട്ട് ലക്ഷ്യമാകുന്ന ആ ആനന്ദം, ശാന്തി, ഭഗവത് പ്രാപ്തി നേടാതെ ചത്തുപോവാം. Choice is yours. കാരണം you born as a Hindu, അതുകൊണ്ട് സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങളാരും കൈപിടിക്കില്ല. മനസ്സിലായോ? ഹിന്ദുയിസിൽ ഇങ്ങനെ ആ ഇങ്ങനെയില്ല അല്ലേ? ഇതൊക്കെ സ്വയം വിവേകം കൊണ്ട് മനസ്സിലാക്കി ഓ സ്വയം തന്നിൽ മാറ്റം വരുത്താൻ പരിശ്രമിക്കണം. ശരിയോ? അല്ലാതെ കൂട്ടമുക്രി എല്ലാവർക്കും അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല ഒരാൾക്കും. നമ്മുടെ ഉള്ളിൽ ഈ തിരിച്ചറിവുണ്ടായി നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ച് ഇവിടെ അങ്ങനെയാണ്. ഇവിടുത്തെ ഇവിടെ ഒരു മഹാത്മാവ് സ്വയം സാക്ഷാത്കാരം നേടിയിട്ട് ഇതാ ലോകത്തിൽ വിളിച്ചു പറയാം. മറ്റുള്ളിടത്തൊക്കെ ഇങ്ങനെയാ മരിച്ചതിന് ശേഷമാണ് വാഴ്ത്തപ്പെടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, difference between our religion and other religion, we don't know at all. നമ്മുടെ സംസ്കാരത്തിൻ്റെ മഹത്വം ആരെയും കളിയാക്കാൻ വേണ്ടി പറയണതല്ല, നമ്മളൊന്ന് ചിന്തിക്കാൻ വേണ്ടി പറയാം. മനസ്സിലായോ? ഈ അമ്മ എന്ന മഹാപുരുഷി പുരുഷി പുരുഷൻ ഇവരെ ലോകം മുഴുവനും ആരാധിക്കുന്നത് അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ടും അല്ലെങ്കിൽ മറ്റൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാ ആരെങ്കിലും അല്ല, ഇവിടുത്തെ സ്വന്തം മഹാത്മാക്കളുടെ ഒക്കെ സ്ഥിതി അല്ലേ? ശരിയോ? പൂ വിരിഞ്ഞ തേനുണ്ണാൻ പൂവാ പൂമ്പാറ്റകൾ അവിടേക്ക് ഓടി വരിക അല്ലേ? ആ അതുപോലെയാ ഭഗവാനെ ദർശിച്ചാൽ. അല്ലാണ്ട് മരിച്ചതിന് ശേഷം ഓ വലിയ സെയിൻ്റാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കും, എന്നിട്ട് അവർക്ക് പള്ളി പണിയുക, എന്നിട്ട് അവരെ പൂജിക്കുക. നമ്മുടെ സംസ്കാരത്തിൻ്റെ മഹിമ മനസ്സിലായില്ലേ? ഇത് ഓരോരുത്തരും സ്വയം തിരിച്ചറിഞ്ഞ് അവൻ്റെ ജീവിതത്തെ കരുപിടിപ്പിക്കണം. എത്ര കേമാണ് ഓരോ കഥകളും. കഥ രസമുണ്ട് കേൾക്കാൻ, പക്ഷെ കഥയുടെ കാര്യം എന്താ? കഥ പണ്ട് നടന്നതാ. ഇതിലത്തെ മെസ്സേജ് മുഴുവൻ നമ്മുടെ എന്നെന്നുമുള്ള ജീവിതത്തിന് പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ആ ഔട്ട്ഡേറ്റഡ് സ്റ്റോറി. ഇന്നത്തെ മോഡേൺ ടൈമിൽ ഇതിൻ്റെ പ്രസക്തി എന്താ മനസ്സിലായില്ലേ? പ്രസക്തി ഇനി ഈ ധ്രുവൻ്റെ വംശത്തിൽ അങ്കെന്ന് പേരായ രാജാവ്, എനിക്കതൊന്ന് ഓടിപ്പോകാനേ പറ്റുള്ളൂ. അങ്കെന്ന് പേരായ രാജാവ് അങ്കൻ സുനീതാറാണി വിവാഹം കഴിച്ചു. കുട്ടികളില്ലാതെ വളരെ സങ്കടപ്പെട്ടു. ഭക്തനും ധർമ്മനിഷ്ഠനൊക്കെയാണ് അദ്ദേഹമെങ്കിലും കുട്ടികളുണ്ടായില്ല, സങ്കടപ്പെട്ടു. അവസാനം അദ്ദേഹം യാഗം നടത്താൻ തീരുമാനിച്ചു. യാഗത്തിൽ ഒറ്റ ദേവതകൾ വന്ന് ഹവിസ് സ്വീകരിക്കണില്ല. എന്താ കാരണം എന്ന് വെച്ചപ്പോൾ ഋത്വിക്കുകൾ പറഞ്ഞു, സദസ്യർ പറഞ്ഞു, അങ്ങേക്ക് പൂ ഈ ജന്മത്തിൽ പാപമൊന്നുമില്ലെങ്കിലും പൂർവ്വ പാപം പ്രതിബന്ധമായിട്ടുണ്ടെന്ന്. പിന്നെ ശ്രീഹരിപ്രീതിക്ക് വേണ്ടി ഒരു വിഷ്ണുഹോമം നടത്തി. അതിൽ ഒരു ദേവൻ പ്രസാദമൊക്കെ കൊണ്ടുവന്നു. ആ പ്രസാദം മണപ്പിച്ച് ഭാര്യയ്ക്ക് കൊടുത്തു. അദ്ദേഹം അത് കഴിച്ചു. അതിൽ നിന്നുണ്ടായ ഒരു പുത്രനാണ് വേനൻ. അവൻ വളർന്ന അവൻ്റെ സ്വഭാവം കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പാപം തന്നെ ഒരു മകനായ എങ്ങനെയുണ്ടാവും? അതുമാതിരി മഹാനീചനും ദുഷ്ടനുമായി ഒരു ഭീകരനായി അവൻ. വേനൻ ജനങ്ങളെ മുഴുവൻ ദ്രോഹിക്കുക, കള്ളു കുടിക്കുക, വ്യഭിചാരം ചെയ്യുക, പാവ പാവ കുട്ടികളെ കളിക്കാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിട്ട് കിണറ്റിൽ തള്ളി കൊള്ളും കൊല്ലും കുട്ടിക്കാലത്ത്. മനസ്സിലായോ? വീടിന് തീ വയ്ക്കുക, പണം പിടുങ്ങുക, എല്ലാ തരത്തിലുള്ള ദുരാചാരങ്ങളും. അവസാനം മഹാരാജാവ് അവനെ ഉപദേശിക്കാൻ പോയി. മഹാരാജാവിനെ തല്ലാൻ പോയി അവൻ. മഹാരാജാവിനെ അച്ഛനെ ഉപദേശിക്കുക. അച്ഛൻ അതോടുകൂടി മതി വന്നു, ഇനി വേണ്ടേ വേണ്ട ഈ വിഷയജീവിതം, കുടുംബജീവിതം തോന്നി. ഓ, അദ്ദേഹം ഒരു എഴുത്തൊക്കെ ഭാര്യയ്ക്ക് എഴുതി വെച്ചിട്ട് നേരെ രാത്രിക്ക് രാത്രി കാട്ടിപ്പോയി ഭഗവാനെ മനസ്സ് ഉറപ്പിച്ച് ധ്യാനിച്ച് സാക്ഷാത്കരിച്ച് മുക്തനായി എന്നാണ് അദ്ദേഹം ഒരു സന്ദേശം എഴുതി വെച്ചു. അതെല്ലാവർക്കും ഗുണമുള്ളതാണ്. കഥപത്യം വരം മന്യേ സതപത്യാം ശുചാം പദാത് നിർവിദ്യേത ഗൃഹാൻ മർത്യഹ യത് ക്ലേശനിവഹ ഗൃഹാഹ. മക്കളുള്ളവരും മക്കളില്ലാത്തവരും, ഈ രണ്ടു കൂട്ടരിൽ ആരാണ് ഭാഗ്യശാലികൾ? മക്കളുള്ളവരോ മക്കളില്ലാത്തവരോ? മക്കളില്ലാത്തവരാണ് അദ്ദേഹം പറയണേ, രാജാവ് പറയണതാ. എന്താ കാരണം? മക്കളില്ലാന്നൊരു ദുഃഖമല്ലേ ഉള്ളൂ. ആ മക്കളുണ്ടായിട്ട് എന്നേമാതിരി ദുഷ്ടമക്കളായിട്ട് മനോവേദന അനുഭവിക്കാനിട വരില്ലല്ലോ എന്ന് അദ്ദേഹം എഴുതി. ഇനി മക്കൾ ഉള്ളവരും ഇല്ലാത്തവരും ഇല്ലാത്തവരാ ഭാഗ്യശാലികൾ. ഈ ഉള്ളവരിൽ നല്ല മക്കളുണ്ടാവണവരാണോ ചീത്ത മക്കളുണ്ടാവണവരാണോ ഭാഗ്യശാലികൾ? അവിടെ അദ്ദേഹം പറഞ്ഞു, മക്കൾ നല്ലവരല്ല ചീത്ത തന്നെ ആവേണ്ടത്, എന്നാൽ വേഗം നമുക്ക് വിരക്തി വരുന്നു. നോക്കൂ, അദ്ദേഹം പറയാ, നിർവിദ്യേത ഗൃഹാത്, ഈ വിഷയജീവിതത്തിൽ വേഗം മതി വരുമല്ലോ. യത് ക്ലേശനിവഹ ഗുഹ ഗൃഹ, ക്ലേശത്തിൻ്റെ ദുഃഖത്തിൻ്റെ കൂടായ വിഷയജീവിതത്തിൽ മതി വരുമല്ലോ. തനിക്ക് അങ്ങനെ വന്നു. തൻ്റെ മകനാണ് ഈ വേനനാണ് ഈ അംഗമഹാരാജാവിനെ ഈശ്വര സാക്ഷാത്കാരത്തിന് തീവ്രതയുണ്ടാക്കിയതേ. മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ ഭഗവാന്റെ ഭജനത്തിന് പോവുകയാണ്, അന്വേഷിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഒരു ചിട്ട എഴുതി വെച്ചിട്ട് രാത്രിക്ക് രാത്രി കുതിരക്ക് പുറത്ത് കയറി അദ്ദേഹം സ്ഥലം വിട്ടു. അപ്പോൾ പിന്നെ രാജാവില്ലാണ്ടായി, അരാജകമായി, കള്ളന്മാരെയും കൊള്ളക്കാരുടെ ഇതായി. പിന്നെ മന്ത്രിമാരും മഹർഷിമാരൊക്കെ കൂടി ചേർന്ന് ഈ വേനനെ തന്നെ രാജാവാക്കി. അവൻ രാജാവായതോടുകൂടിയോ പിന്നെ വച്ചേക്കുവോ? അവനാരും തന്നെ പുറപ്പെടുവിച്ചു. ന യഷ്ടവ്യം ന ദാതവ്യം ദിജാ കുചിത് ഇരിഞ്ഞവാരയിൽ ധർമ്മം ഭേരീഘോഷേണ സർവശാന. പെരുമ്പ്ര കൊട്ടി നാട്ടിൽ മുഴുവൻ വിജ്ഞാപനമിറക്കി. ഈ നാട്ടിലാരും ധർമ്മം ചെയ്യാൻ പാടില്ല, ഭജനം ചെയ്യാൻ പാടില്ല, ഈശ്വര ഭജിക്കാൻ പാടില്ല, യാഗയജ്ഞങ്ങൾ പാടില്ല, പൂജാദികൾ പാടില്ല.
പിന്നെയോ അമ്പലങ്ങളിലെ പ്രതിഷ്ഠകളൊക്കെ മാറ്റി വേനൻ്റെ പ്രതിമയാക്കി വേനായ സ്വാഹ എന്ന് പറഞ്ഞ ഹോമം പൂജ ചെയ്യാം. അങ്ങനെയാണ് ആരെ ഏതൊരു സിദ്ധാന്തത്തെ എതിർക്കുമ്പോൾ അവരാലോചിക്കുന്നില്ല, പുതിയൊരു സിദ്ധാന്തം ഉണ്ടാക്കുകയാണ് അവർ. ഇവിടെ ഓൾറെഡി ഇഷ്ടം പോലെ ഉണ്ട് സിദ്ധാന്തം, അതിലെ പോരായ്മകളൊക്കെ തട്ടിക്കളഞ്ഞ് അതിനെ ഒന്ന് മിനുക്കിയെടുക്കുകയേ വേണ്ടൂ അല്ലേ? അതാണ് യഥാർത്ഥ മഹാത്മാക്കളൊക്കെ ചെയ്തിട്ടുള്ളത്. അവരൊരു പുതിയ വഴിയെ പുതിയ സമ്പ്രദായത്തെ ഉണ്ടാക്കില്ല, ഓൾറെഡി വഴിയുണ്ട് അവിടെ, അതൊന്ന് നേരെയാക്കിയാൽ മതി. അതാ നോക്കൂ, അവസാനം മഹർഷിമാർ പോയി ഇദ്ദേഹം ഉപദേശിക്കാൻ. മഹർഷിമാരെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അങ്ങോട്ട് അപമാനിച്ചു. സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് രാത്രിയാവുമ്പോൾ പരപുരുഷനെ സ്വീകരിക്കുന്ന ദുഷ്ടസ്ത്രീകളുടെ സ്വഭാവമാണ് നിങ്ങൾ പറയണതെന്ന്. അധർമ്മേ ധർമ്മമാനിനഹ, ധർമ്മത്തിൻ്റെ പേരും പറഞ്ഞ് എന്നെ അധർമ്മം പഠിപ്പിക്കാൻ വരിക. ഏ മൂഢന്മാരെ, നിങ്ങൾക്കറിയില്ലേ ഞാനാണ് രാജ, ഞാനാണ് ഈശ്വരൻ. പ്രത്യക്ഷ ഈശ്വരൻ രാജാവാണത്രേ. എന്നോടുള്ള മത്സരബുദ്ധി കൊണ്ട് നിങ്ങൾ കാണാത്തൊരു ദൈവത്തിനെ ഭജിക്കണമെന്ന് പറയണമല്ലോ. അത് ഭാര്യ രാത്രിയാകുമ്പോൾ ഭർത്താവിനെ വിശ്വ വിശ്വാസവഞ്ചന ചെയ്ത് അന്യപുരുഷൻ്റെ പിന്നാലെ പോണ പോലെയാണ്. ഇത്രയൊക്കെ കേട്ടപ്പോൾ മഹർഷിമാർക്ക് സഹിക്കാവുന്നതിലേറെ അവരൊരു ശാപം കൊടുത്തു. ഹും, ഒരു ശാപം കൊടുത്തു. അവൻ ശലഭം അഗ്നിയിൽ വീണ് മരിക്കണ പോലെ മരിച്ചു എന്നാണ് പറയുക. മനസ്സിലായോ? പിന്നെ ഭഗവാന്റെ ഒരു അവതാരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവർ. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും അവതാരമെടുത്തു. നാടൊക്കെ അപ്പളയ്ക്കും അധർമ്മം കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു, ജനങ്ങളൊക്കെ കട്ടപ്പാടിലായി. അങ്ങനെയാണ് ഭഗവാൻ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ആ ഭക്തന്മാരുടെ പ്രാർത്ഥന കൊണ്ട് അവതാരമെടുത്തു. അതാണ് പൃഥു അവതാരം. പൃഥു അർച്ചിസ് എന്ന് മഹാലക്ഷ്മിക്ക് പേര്. ഈ റാണിയെ ഇപ്പോൾ ലക്ഷണങ്ങളെ കൊണ്ട് വിഷ്ണു ഭഗവാനും മഹാലക്ഷ്മിയാണെന്ന് മഹർഷിക്ക് മനസ്സി മഹർഷിമാർക്ക് മനസ്സിലായി. പിന്നെ അദ്ദേഹത്തിനെ രാജാവാക്കി. എല്ലാ ദേവന്മാരും, ബ്രഹ്മാദി ദേവതകൾ, ഇന്ദ്രൻ, വരുണൻ മുതലായ ദേവതകളൊക്കെ അവർക്കും ദേവനായ സർവേശ്വരനാണ് ഈ വന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഭഗവാന് സിംഹാസനം, വെൺകൊറ്റക്കുട, അതുമാതിരി വാള്, പരിച, പാതുകം, അന്തർധാന വിദ്യ എന്ന് വേണ്ട എല്ലാവരും അവർ കൊണ്ടുകൊടുത്ത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി. അതിനുശേഷം അദ്ദേഹത്തിനെ സ്തുതിക്കാൻ പുറപ്പെട്ടു സൂതമാഗതവന്തികൾ, സ്തുതിപാഠകന്മാർ. അപ്പോൾ രാജാവ് നിഷേധിച്ചു, നിങ്ങൾ എന്തിനാ എന്നെ സ്തുതിക്കണത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി യാതൊന്നും ചെയ്തിട്ടില്ലല്ലോ. ചെയ്യാണ്ട് ഒരു കാര്യം ചെയ്യാതെ നിങ്ങളിപ്പോൾ എന്നെ സ്തുതിക്കാൻ അതൊക്കെ കളവല്ലേ? രണ്ടാമത്, സ്തുത്യർഹനായിട്ട് ഉലകത്തിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് സ്തുതിക്കണമെങ്കിൽ ഭഗവാനെക്കുറിച്ച് സർവേശ്വരനെ സ്തുതിക്കൂ. മൂന്നാമത്, സജ്ജനങ്ങൾ സ്വയം തന്നെ പുകഴ്ത്തി പറയാവട്ടെ, ആത്മപ്രശംസ ചെയ്യാവട്ടെ, മറ്റുള്ളവരെ കൊണ്ട് തന്നെ വാഴ്ത്തിക്കുക ചെയ്യാത്തവരാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെയല്ല സ്തുതിക്കേണ്ടത്, സർവേശ്വരനെ സ്തുതിക്കൂ. മാത്രമല്ല, ആ പൃഥു പറഞ്ഞ കാര്യം നോക്കൂ, അതിൽ പോയിന്റ് ഉണ്ട്. നോക്കൂ, നമ്മളെ കുറിച്ചിപ്പോൾ ഒരാൾ എത്ര പുകഴ്ത്തിയാലും അത് അതിശയോക്തിയാണ്, ഇല്ലാത്തത് കൂട്ടി പറയാം അല്ലേ? എന്നാൽ ഈശ്വരനെ കുറിച്ച് നമ്മൾ എത്ര പുകഴ്ത്തിയാലും ഈശ്വരൻ്റെ ഗുണങ്ങൾ അനന്തമായതുകൊണ്ട് അതിൻ്റെ അടുത്തെത്തില്ല. അതാ രണ്ടും തമ്മിൽ. ഒരു മനുഷ്യനെ നമ്മൾ പുകഴ്ത്താച്ചാൽ അതിൽ കുറേ നമ്മുടെ നമ്മുടേതായ പൊടിപ്പുന്നെങ്കിലും അതിശയോക്തി ഉണ്ടാവും, ശരിയല്ലേ? ഉള്ളതിലധികം പറയും. ഭഗവാനെക്കുറിച്ച് എത്ര പറഞ്ഞാലും പോരായ്മയുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് സ്തുതിക്കേണ്ടത് ഭഗവാനെയാണ്. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടെങ്കിൽ അതാ ഭഗവാന്റെ കൃപ കൊണ്ടല്ലേ. അപ്പം അതിനും ഭഗവാനല്ലേ ശരിക്കും അർഹതയുള്ളത്. We should pass to God. മനസ്സിലായോ? അല്ലെങ്കിൽ നമുക്ക് അഹങ്കാരം വരും. ആ അഹങ്കാരം അധപ്പതന കാരണമാണ്. ഇതൊക്കെ കേട്ടപ്പോൾ മഹർഷിമാർക്കുണ്ടായ സന്തോഷം, നേരത്തെ ഭഗവാനെ ഭജിക്കണമെന്ന് പറഞ്ഞിട്ടാണ് മുമ്പത്തെ രാജാവ് ഞങ്ങളെ അധിക്ഷേപിച്ചതല്ലേ. ഈ രാജാവ് സാക്ഷാൽ ഈശ്വരാവതാരമാണെന്നും ഭാവിയിൽ ഇദ്ദേഹത്തിന്റെ ഭരണത്തെ മാഹാത്മ്യത്തെക്കുറിച്ചൊക്കെ പിന്നെ സ്തുതിച്ചു. നല്ലൊരു ഭരണാധികാരിക്ക് വേണ്ട യോഗ്യതകൾ മുഴുവൻ പൃഥുവിനുണ്ടായിരുന്നു അത്രേ. ശരിക്കും ഇത് പഠിച്ചിട്ട് വേണം രാജ്യം ഭരിക്കാൻ. മനസ്സിലായോ? ആ സൂര്യൻ എങ്ങനെയാണോ ഭൂമിയിൽ നിന്ന് ആ വേനൽക്കാലത്ത് വെള്ളമെടുക്കും, എന്നിട്ടോ വർഷക്കാലത്ത് അത് മുഴുവൻ നമുക്ക് തിരിച്ചു തരും. സൂര്യൻ തരാൻ വേണ്ടി എടുക്കുക. ഇതുമാതിരിയാണ് പ്രജകൾ പ്രജകൾക്ക് നല്ല കാലത്ത് സമ്പത്തൊക്കെ ധാരാളമുള്ള സമയത്ത് അവരിന്ന് നികുതി മേടിക്കണം. പിന്നെയോ ജനങ്ങൾക്ക് കഷ്ടം ആകുമ്പോൾ ഒരിക്കലും അവരെ ദ്രോഹിക്കാൻ പാടില്ല. കഷ്ടം വരുമ്പോൾ അവർക്ക് വേ സൂര്യഭോഗം കൊടുക്കണമായി ഒക്കെ വേണ്ടതൊക്കെ അന്വേഷിച്ച് തിരിച്ചു കൊടുക്കണം അത്രേ. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ. സ്വന്തം മകനാണെങ്കിലും തെറ്റുകാരനാണെങ്കിൽ അവന് തക്കതായ ശിക്ഷ കൊടുക്കും. ശത്രുവാണെങ്കിലും ശത്രുപുത്രനാണെങ്കിലും ആ തന്നെ വാഴ്ത്താത്ത ആളാണെങ്കിലും അവൻ ധർമ്മനിഷ്ഠനാണെങ്കിൽ അവനെ സംരക്ഷിക്കും. നോക്കണേ, സ്വന്തം പത്നി ഒഴിച്ചുള്ള സ്ത്രീകളെയൊക്കെ പരസ്ത്രീകളൊക്കെ മാതൃവത് സർവധാരാണി. സ്ത്രീകളെയൊക്കെ ആ അമ്മയെ കാണുന്നു. എന്നാൽ പിന്നെ സ്ത്രീ പീഡനം ഉണ്ടായിട്ടേ ഉണ്ടാവില്ല അദ്ദേഹത്തിന്റെ കാലത്ത്, ഉറപ്പാ. ഭരണാധികാരികളുടെ ദോഷം കൊണ്ടല്ലേ ഇപ്പോൾ രാജ്യം പോണ കേടുവരുന്നത്, മനസ്സിലാവുണ്ടോ?